നമ്മുടെ ആരുമല്ലാത്ത ഒരു മനുഷ്യനെങ്കിലും അയാൾ അയാൾക്ക് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ, അയാൾ അയാൾക്ക് വേണ്ടി ഈശ്വരന് മുന്നിൽ കൈകൾ ഉയർത്തുന്ന നിമിഷങ്ങളിൽ നമ്മളുടെ പേരൊന്ന് ഉയർത്തുന്നുണ്ടെങ്കിൽ, നമ്മളെ ഒന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ കാര്യങ്ങളിലൊന്നാണത്. ഈ ക്ലബിന്റെ ഭാരവാഹികളെ അങ്ങനെ അനവധിയായ മനുഷ്യരുടെ പ്രാർത്ഥനകളിൽ ഉയരുന്ന പേരുകളായി ഈ ക്ലബിന്റെ ഓരോ ചെറുതും വലുതുമായ പ്രവർത്തകർ മാറിത്തീരട്ടെ എന്ന ആശംസയോടെയും പ്രാർത്ഥനയോടെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാനിവിടുന്ന് പോവാം. അപ്പൊ ഈ വീടിന്റെ ഫോട്ടോ നിങ്ങളിങ്ങനെ നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ വീടിനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ എന്താ? കുറെ കല്ല്, കുറെ മണ്ണ്, കുറെ സിമന്റ്, കുറെ ഓട്, അല്ലെങ്കിൽ കുറെ അതുമായിട്ട് ബന്ധപ്പെട്ട മരങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ വീട് എന്ന് പറഞ്ഞാൽ? അതല്ലേ. നമ്മളെ ഈ അങ്ങാടിയിലേക്ക് ഇറങ്ങി നോക്കിയാൽ അവിടെ കുറെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ ഉണ്ടാവും, കച്ചവട സ്ഥാപനങ്ങളുണ്ടാവും, പീടികകൾ, ഹോട്ടലുകളും മറ്റ് കടകളും ഒക്കെ ഉണ്ടാവും. ആ കടകൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാ? കല്ലുകൊണ്ട്, മണ്ണുകൊണ്ട്, മരങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ഓട് കൊണ്ട്, മരങ്ങൾ കൊണ്ട്, അല്ലേ? ഇതന്നല്ലേ, ഒരേ സാധനമല്ലേ? സിമന്റ്, മണ്ണ്, കട്ട, കല്ല്, ഇതൊക്കെ തന്നെയല്ലേ? എന്തുണ്ട് വീട് വീടായി മാറുകയും വീടല്ലാത്തത് വീടല്ലാത്തതായി മാറുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എപ്പോഴാണൊരു കെട്ടിടം വീടായി മാറുന്നത്? നമ്മുടെ വീടുണ്ടാക്കിയതും ആ കട ഉണ്ടാക്കിയതും ഒരേ സാധനം കൊണ്ടാണ്. ഒരേപോലെ കുറച്ച് റൂമുകൾ തന്നെ ഉണ്ടാവുക, അല്ലേ? പിന്നെ നമ്മുടെ വീട് വീടായി മാറുന്നത് എപ്പോഴാണ്? അതൊരു കെട്ടിടമായി മാറുമ്പോൾ മാത്രമല്ല. എപ്പോഴാണ് ഒരു വീട് വീടായി മാറുന്നത്? എൻ്റെ ഉമ്മ മരണപ്പെടുന്നത് 2013. ഉമ്മ കുറേ ദിവസം വയ്യാതെ കിടന്നിട്ടാണ് മരിക്കുന്നത്. അപ്പം മരിച്ച ദിവസം പകൽ വലിയൊരു ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഉമ്മ പോവുകയാണ് എന്ന് ഏകദേശം മനസ്സിലായിരുന്നു. ഡോക്ടർ അതിൻ്റെ സൂചനകളൊക്കെ തന്നിരുന്നത്. അങ്ങനെ ഉമ്മ പോയി. അന്ന് പകല് അതിനെക്കുറിച്ച് വല്ലാതെ ആലോചിക്കുന്നൊന്നുമില്ല. കുറേ ആളുകൾ വരുന്നു, അവരെയൊക്കെ ഇങ്ങനെ സ്വീകരിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ പകല് കഴിഞ്ഞ് രാത്രിയായി. എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല. ഉറങ്ങാതെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. കുറേ സമയമായി, പുലർച്ചെയാവാനായി, അർദ്ധരാത്രി കഴിഞ്ഞ്. എങ്ങനെ ശ്രമിച്ചിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. കണ്ണിൽ മുഴുവനും ഉമ്മയാണ്, നിറയെ ഉമ്മ. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നിരവധിയായ ഓർമ്മകൾ, കുട്ടിക്കാലം മുതൽ ഉമ്മ എന്ന അനുഭവത്തിന്റെ ഓർമ്മകളിങ്ങനെ തികട്ടി തികട്ടി മനസ്സിലേക്ക് വന്ന് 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 ഓർമ്മകളിങ്ങനെ വന്ന് ഉറക്കം കളഞ്ഞ് ഇങ്ങനെ കിടന്നൊരു പാതിരാത്രിയില, ഉറങ്ങാനേ കഴിയുന്നില്ല. അന്നിങ്ങനെ മെല്ലെ എഴുന്നേറ്റ് പിന്നെ ആകെ ചെയ്യാൻ കഴിയുന്നത് അപ്പം മനസ്സിലുള്ളത് എന്താണോ അതെവിടെയെങ്കിലും എഴുതി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പം എന്താണോ മനസ്സിലുള്ളത് അപ്പം എഴുതി വെക്കാം എന്ന് വിചാരിച്ച് ബെഡിൽ നിന്നിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ ഒരാളെൻ്റെ കൈ പിടിച്ചു. അയാൾക്ക് മനസ്സിലായി ഞാൻ ഇത്രയും നേരം ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് വന്ന് ടേബിളിൽ അവിടെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, നോട്ട് പുസ്തകം. ആ നോട്ട് പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ട നാലഞ്ച് വരികളുണ്ട്. ഈ വരികൾ മുഴുവനും സത്യമാണ്. അതെങ്ങനെയാണ്? ഉമ്മ പോകുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട്. ഉമ്മ പോകുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട്. ഉറക്കം പാതിയിൽ മുറിയും, ഉണർന്നിരുന്ന് ഓർമ്മകൾ കരയും. ഉമ്മ നട്ടതും നനച്ചതും നൂലിൽ കോർത്തതും ഓതി അടയാളമിട്ടതും കണ്ട് മനസ്സിലൊരു മഴ തുടങ്ങുന്നത് അവൾ മാത്രം തൊട്ടറിയും, അവളും ഉമ്മയാണല്ലോ. എപ്പോഴാണ് വീട് ഒരു വീടായി മാറുന്നത്? കട ഒരു കെട്ടിടമായി മാറുകയും വീട് വീടായി മാറുകയും ചെയ്യുന്നത് എപ്പോഴാണ്? അവിടെ നിന്ന് എന്തൊക്കെയോ ചിലത് കിട്ടുമ്പോഴാണ്. അതാ ഉമ്മ പോയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. നമ്മുടെ ഉമ്മയും വാപ്പയും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി. ഈ ലോകത്ത് എവിടെങ്കിലും ഉണ്ടായാൽ മതി. ചിലപ്പോ നമ്മുടെ കൂടെ തന്നെ ആവണമെന്നൊന്നുമില്ല, ഈ ലോകത്ത് എവിടെങ്കിലും ഉണ്ടായാൽ മതി എന്നെനിക്ക് മനസ്സിലായത് ആ രണ്ടാളുകളും പോയപ്പോഴാ, നഷ്ടപ്പെട്ടപ്പോഴാ. ഇടയ്ക്ക് നമ്മുടെ തറവാടിന്റെ അടുത്ത് തന്നെ പള്ളി, അവിടെ പോകും. അവരുടെ ഖബറിനടുത്ത് ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കും, ചീത്ത പറയാനെങ്കിലും അവരൊന്ന് ഉണ്ടായാൽ മതിയായിരുന്നു, നമ്മളെ വഴക്ക് പറയാനെങ്കിലും ഈ ഭൂമിയിൽ അവരൊന്നുണ്ടായാൽ മതിയായിരുന്നു എന്ന് മനസ്സിലിങ്ങനെ ഓർമ്മ വരും. ഇല്ലല്ലോ, പോയില്ലേ. നമ്മുടെ കൂടെ കുറച്ച് മനുഷ്യന്മാർ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. അവർക്ക് പോരായ്മകളൊക്കെ ഉണ്ടാവും, അവരബദ്ധങ്ങളൊക്കെ വരുന്ന മനുഷ്യരായിരിക്കും, തെറ്റുകളൊക്കെ പിന്നെയും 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 വന്നു പോകുന്ന മനുഷ്യരെന്നെയായിരിക്കും. കാരണം അവർ മനുഷ്യന്മാരാണേ. ആകാശത്ത് നിന്ന് വന്ന മാലാഖമാരല്ല, പച്ചയായ മനുഷ്യരാണ്. വശീകരണങ്ങളിലോ അബദ്ധങ്ങളിലോ കുഴപ്പങ്ങളിലോ തെറ്റുകളിലോ ഒക്കെ പിന്നെയും പിന്നെയും ചെന്നു വീഴാനുള്ള എല്ലാ സാധ്യതയുമുള്ള പച്ചയായ മനുഷ്യർ. ആ മനുഷ്യന്മാര് നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ബൈബിളിലെ ഒരു കഥയുണ്ട്. ഒരു വലിയ രാജാവിനെ കുറിച്ചുള്ള ഒരാളുടെ ഒരു പ്രവാചകൻ സ്വപ്നം കാണുന്നതായിട്ട് പറയുന്നതാണ് കേട്ടോ. പ്രവാചകൻ രാജാവിനെ കുറിച്ച് കാണുന്ന ഒരു ദർശനമാണ്. സ്വപ്നം എന്ന് പറഞ്ഞുകൂടെ ഒരു ഭാവനയാണ്. അതെന്താണെന്നറിയോ? ആ രാജാവിന്റെ ശില്പം ഉണ്ടാക്കുകയാണ്. നല്ല രസമുള്ളൊരു സ്റ്റോറിയാ. രാജാവിന്റെ ശില്പം ഉണ്ടാക്കുകയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നറിയോ? ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കുന്നത്. എല്ലാ അവയവങ്ങളും ഇരുമ്പ് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. കഠിനമാണ്, ദൃഢമാണ്, പൊട്ടിപ്പോകാത്തതാണ്. പക്ഷേ ഒരവയവം മാത്രം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നറിയാ? കളിമണ്ണുകൊണ്ട്. ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന, ഏത് നിമിഷവും തകർന്നു പോകാവുന്ന, ചെറിയ ഒരു കല്ലിൽ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകാവുന്ന അത്രയും മൃദുലമായൊരവസ്ഥയിലാണ് ഒരവയവം മാത്രം ഉണ്ടാക്കിയത്. അതേതാണെന്നറിയാ? കാൽപാദം. കാൽപാദം ശരിക്കും കാൽപാദല്ലേ ഇരുമ്പുകൊണ്ടുണ്ടാക്കേണ്ടത്? ഈ മുഴുവൻ ഭാരവും വഹിക്കുന്നത് ഈ കാൽപാദമാണ്. ശരിക്കും കാൽപാദമാണ് ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കേണ്ടത്. പകരം മറ്റുള്ളതെല്ലാം ഇരുമ്പ് കൊണ്ട് നിർമ്മിക്കുകയും കാൽപാദം മാത്രം കളിമണ്ണ് കൊണ്ട് നിർമ്മിക്കുകയും ചെയ്തു. കാരണം എന്താ? എത്ര വലിയ മനുഷ്യനായിരുന്നാലും, ഒരു രാജാവ് തന്നെ ആയിരുന്നാലും, എത്ര ഉന്നതനായ മനുഷ്യനായിരുന്നാലും, എത്ര പ്രശസ്തനായ മനുഷ്യനായിരുന്നാലും കാല് കളിമണ്ണ. ഒരു ചെറിയ കല്ലിൽ തട്ടുമ്പോഴേക്ക്, ഒരു ചെറിയ വശീകരണത്തിലോ പ്രലോഭനത്തിലോ ഒക്കെ തട്ടുമ്പോഴേക്ക് പൊടിഞ്ഞു പോകാവുന്ന അത്രയും ദുർബലമാണ് മനുഷ്യൻ എന്ന അവസ്ഥയിൽ ഒരാളുടെ കാൽപാദം. ഏത് നിമിഷവും തെന്നിപ്പോവാം. ബാലേട്ടൻ എന്ന സിനിമയിൽ അച്ഛൻ മരിച്ചതിന്റെ പിറ്റേന്ന് മകൻ പാടുന്നൊരു പാട്ടുണ്ട്. ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടാണ്. അതിലൊരു വരി എന്താണെന്നറിയോ? കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈതന്ന് കൂടെ വന്നു. കുഞ്ഞിക്കാലടി ഓരടി തെറ്റിയ കാലത്ത് എൻ്റെ കൈ തന്ന് കൂടെ വന്ന ആളാണ് എൻ്റെ അച്ഛൻ. ഈ കുഞ്ഞിക്കാലടി മാത്രമല്ല തെറ്റുക, മുതിർന്ന ആളായിരുന്നാലും കാലടികൾ തെറ്റും. ഒരു മനുഷ്യനെ നമ്മൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാ? ഇപ്പൊ എന്നെ ഒരാൾ സ്വീകരിക്കുക, എൻ്റെ സുഹൃത്തുക്കളെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുക, എൻ്റെ കുടുംബങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുക. എപ്പോഴാ? നമ്മൾ സാധാരണ പറയാറുള്ളത് എന്താ? നമുക്കെന്തെങ്കിലും ഒരു തകർച്ച വരുമ്പോൾ, സാമ്പത്തികമായി പ്രയാസം വരുമ്പോൾ, ഒരു വലിയ ഒരു പ്രയാസമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നല്ല സുഹൃത്തുക്കളെ നമ്മൾ തിരിച്ചറിയുക എന്നൊക്കെ പറയില്ലേ? നല്ല കുടുംബക്കാരെ തിരിച്ചറിയൽ എപ്പോഴാ? നമുക്ക് വലിയൊരു തകർച്ചയായി സാമ്പത്തികമായൊന്നും വലിയൊരു ലാഭമൊന്നും ഇല്ലാത്തൊരു കാലത്ത്, നമ്മൾ പ്രയാസപ്പെടുന്ന കാലത്താണ് ശരിക്കുള്ള കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും ഒക്കെ തിരിച്ചറിയുക എന്ന് നമ്മൾ പറയൂലേ? വേറൊരു വഴി കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? നമുക്ക് അബദ്ധം പറ്റുമ്പോൾ, നമ്മളൊരു തെറ്റുപറ്റിപ്പോയി, ഒരു തെറ്റ് ചെയ്തു പോയി. സാധാരണ ഒരാളൊരു വലിയ ക്രൈമൊക്കെ ചെയ്യുന്ന സമയത്ത് പത്രക്കാരെല്ലാം അവരുടെ വീട്ടിലേക്ക് ചെല്ലൂലേ? വീട്ടിലേക്ക് ചെന്നിട്ട് അച്ഛനെയോ അമ്മയെയോ അല്ലെങ്കിൽ വാപ്പയെയോ ഉമ്മയോ ഒക്കെ ഇന്റർവ്യൂ ചെയ്യുന്നത് കാണാം. എന്നിട്ട് പറയും, നിങ്ങളെ മോനല്ലേ ആ ചെയ്തത് എന്ന് പറയുമ്പോൾ ഈ അച്ഛനോ അമ്മയോ ഒക്കെ സാധാരണ പറയുന്നൊരു വാക്കുണ്ട്. അതെന്താണെന്നറിയോ? ഇനി ഞങ്ങൾക്ക് അങ്ങനെ ഒരു മോനില്ല എന്ന് പറയും. അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറയും, ഇനി ഞങ്ങൾക്ക് അങ്ങനെ ഒരു സുഹൃത്തില്ല എന്ന് പറയും. അത് പറയാൻ അവരുടെ ആവശ്യമുണ്ടോ? നാട്ടുകാർ മുഴുവൻ അതല്ലേ പറയണേ. ഇവരുടെ കൂടെ നിൽക്കാനും കുറച്ച് ആളുകൾ വേണ്ടേ? തെറ്റിൽ നിന്ന് ശുദ്ധനായി തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന കുറച്ച് മനുഷ്യന്മാർ വേണ്ടേ? അതിന്റെ പേരാണ് ബന്ധങ്ങൾ. നമ്മളെ തെറ്റിനെ ന്യായീകരിക്കുന്ന ആളുകളല്ല, അബദ്ധങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ചും പരിശുദ്ധി നേടിയും തിരിച്ചു വരുന്നത് വരെ നമ്മളെ കാത്തിരിക്കുന്ന കുറച്ച് മനുഷ്യന്മാർ വേണം. അതാണ് ബന്ധങ്ങൾ.